പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് റോഡരികിൽ ഇരുന്നൂറ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് പറപ്പൂക്കര സെന്റ് ജോൺസ് പബ്ലിക് സ്‌കൂൾ മാതൃകയായി.
തദ്ദേശ സ്വയംഭരണ വകുപ്പ്, P W C Saint Joseph Public School management staff എന്നിവരുടെ സഹകരണത്തോടെയാണ് മുത്രത്തിക്കര, കിഴക്കുമുറി പാടം, കോന്തിപുലം പാടം എന്നിവിടങ്ങളിൽ ഇരുന്നൂറോളം വൃക്ഷത്തൈകൾ ഒരേ സമയത്ത് നട്ടുപിടിപ്പിച്ചത്. ചടങ്ങിൽ K K Ramachandran M L A മുഖ്യാതിഥിയായിരുന്നു. പറപ്പൂക്കര പഞ്ചായത്ത് president E K Anoop, school manager father Raphael Panjikkaran, assistant manager father Albin Puthussery എന്നിവർ സന്നിഹിതരായി. തുടർന്ന് നടന്ന യോഗം K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അധ്യക്ഷ പ്രസംഗം നടത്തി. Father Albin Puthussery, panchayat president E K Anoop, secretary Varghese Chullipparambil, treasurer Jose U Antony, principal Babu Koyikkara എന്നിവർ പ്രസംഗിച്ചു. മരം ഒരു വരം എന്ന സന്ദേശം കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നതിനും പ്രകൃതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് പരിപാടി ഒരുക്കിയത്.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവൃത്തികൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ ലോകത്തും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു വലിയ ഒരു നല്ല ഒരു പരിപാടിയാണ് പറപ്പൂക്കര സെന്റ് ജോൺസ് പബ്ലിക് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ മാനേജ്മെൻറ്റും അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും എല്ലാം ചേർന്ന് ഇന്ന് ഇരുന്നൂറോളം വരുന്ന വൃക്ഷത്തൈകൾ, പല വൃക്ഷത്തൈകളും മറ്റു തൈകളായിട്ടുള്ള തൈകൾ നട്ടുപിടിപ്പിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കുന്നത്.
വൃക്ഷ തൈകൾ നടുക മാത്രമല്ല, അതിനെ പരിപാലിക്കാനായിട്ടുള്ള മൂന്ന് നാല് വർഷക്കാലത്തോളം അതിന്റെ ഉത്തരവാദിത്വം കൂടി സെന്റ് ജോൺ പബ്ലിക് സ്‌കൂൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സംരംഭത്തിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നത്. ആ നമുക്ക് ഇന്നത്തെ ഈ പരിപാടികൾ, ഇതിന്റെ ഒന്നാമത്തെ ഘട്ടം ഇവിടെ നമ്മൾ റോഡ് സൈഡിൽ നമ്മൾ ചെയ്യും. രണ്ടാം ഘട്ടം നമ്മുടെ പള്ളിയുടെ ഹാളിനകത്ത് വെച്ചുള്ള ചെറിയ മീറ്റിംഗ്.